ഹലോ കൂട്ടുകാരെ, ഇത് ഒരു തരത്തിലും താരൻ പോയില്ലെങ്കിൽ നമുക്ക് ഈ ഷാമ്പൂ പുരട്ടാം. അപ്പോൾ ഈ ഷാമ്പൂ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ താരൻ പോവും. ഡോക്ടർ എനിക്ക് കുറിച്ച് തന്നതാണ്. ഞാൻ പല വിധത്തിൽ വീട്ടിലുണ്ടാക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ച് താരൻ പോകാൻ നോക്കിയിട്ട് പോയില്ല. ഇപ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് മേടിച്ചു. ഡോക്ടർ കുറിച്ച് തന്നു. ഹോമിയോ ആശുപത്രി ചെന്നപ്പോൾ എന്നിട്ട് 2-3 പ്രാവശ്യം പുരട്ടിയിട്ടും പോയിട്ടില്ല. പിന്നെ ഞാൻ അലോപ്പതി ഡോക്ടറിനെ കണ്ടു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ കുറിച്ച് തന്ന നല്ലൊരു ഷാമ്പുവാണ്. ഞാനിത് പുരട്ടിയപ്പോൾ താരനെല്ലാം പോയി. നിങ്ങളുടെ താരൻ പോയില്ലെങ്കിൽ ഇത് മേടിച്ച് പുരട്ടിയാൽ മതി. ഡോക്ടറിനെ കണ്ട് ഡോക്ടർ കുറിച്ച് തന്നാണ്. ഇത് 250 രൂപയാണ്. ഇതൊരു ബോട്ടിൽ ഉപയോഗിച്ചപ്പോഴേ എൻ്റെ മാറി. നല്ല ഷാമ്പുവാണ്. ഇതുപയോഗിക്കുന്നത് ആഴ്ചയിൽ ഒന്നരാടം ദിവസം ഇടവിട്ട്, അതായത് ആഴ്ച 2 ദിവസം ഉപയോഗിച്ചാൽ മതി, നല്ലപോലെ പോകും. ഡോക്ടർ പറഞ്ഞു കുറഞ്ഞു കഴിഞ്ഞ് നിർത്തരുത്, പിന്നെ ഉപയോഗിക്കണമെന്ന്. ഞാനൊരു ബോട്ടിൽ ഉപയോഗിച്ചത് എൻ്റെ എല്ലാം മാറി താരൻ. നല്ല ഷാമ്പുവാണ്. സ്കാൽപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഹോമിയോ ഡോക്ടറിനെ കണ്ടു മേടിച്ചാൽ അപ്പം ഡോക്ടർ ഒരു എണ്ണയാണ് തന്നതേ. അപ്പോൾ കുറിച്ച് തന്നത് അവിടുന്ന് തന്നതൊക്കെ പുറത്തൊന്നും മേടിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടുന്നും തന്നു. അപ്പോൾ കുറഞ്ഞതേ ഉള്ളൂ. ഒത്തിരി നാളത് 3-4 ബോട്ടിൽ പുരട്ടി, എന്നിട്ട് മാറിയില്ല. പിന്നെ ഞാൻ അലോപ്പതി ഡോക്ടറെ കണ്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അപ്പം കുറിച്ച് തന്ന ഡോക്ടറത് നല്ല ഫലിച്ചു. ഇത് താരനെല്ലാം പോയി. ഒരു ബോട്ടിൽ ഉപയോഗിച്ചതേ ഉള്ളൂ. ഇതാ ഹോമിയോയുടെ അരോണിക്ക ഹെയർ ഓയിൽ എന്ന് പറയും. അത് എണ്ണയാണേ. അത് പുരട്ടി കുറവ് വന്നതേ ഉള്ളൂ. ഭയങ്കര ചൊറിച്ചിലായിരുന്നു. താരൻ ഒത്തിരി എനിക്ക് കൂടിയേ. ഇത് ചെതുമ്പൽ പോകുന്ന പോലെ നമ്മൾ ചൊറിയുമ്പോഴൊക്കെ പൊഴിഞ്ഞു പോകുമായിരുന്നു. അതുപോലെ താരൻ വന്നു. അതൊന്ന് നെറ്റിയിലോട്ടും ഒക്കെ വരാൻ തുടങ്ങി. തീരെ പറ്റിയാൽ പുരികത്തേലൊക്കെ വരാൻ തുടങ്ങി. എനിക്ക് സഹിക്കാൻ പറ്റിയാലാന്നിട്ട് പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറിനെ കണ്ടു. ഇത് ഹോമിയോയുടെ പുരട്ടി 3-4 കുപ്പി പുരട്ടി. അത് ഓയിലാണേ. എന്നിട്ട് മാറാത്തതുകൊണ്ടാണ് പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയത്. ഇത് പുരട്ടിയപ്പം മുടി കറുത്തു, അല്ലാതെ താരൻ കുറഞ്ഞിട്ടില്ല, ഇച്ചിരിച്ചേ കുറഞ്ഞതേ ഉള്ളൂ.
മറ്റേ അലോപ്പതിയുടെ സ്കാൽപ്പ് പുരട്ടിയപ്പോൾ ആ മുടി പൊഴിച്ചിലും മാറി, താരനും മാറി നല്ലപോലെ. ഹോമിയോയുടെ വേണേൽ സാവധാനം മാറുകയുള്ളായിരിക്കും. എന്നാലും എനിക്ക് ചൊറിച്ചിലും ഒക്കെ സഹിക്കാൻ പറ്റിയാലാണ്ടാണ് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയത്. ഇത് നല്ല സ്കാൽപ്പ്. രണ്ടും ഡോക്ടർ കുറിച്ച് തന്നു. ഒന്ന് ഹോമിയോ ആശുപത്രിയിലെ ഡോക്ടർ, ഒന്ന് ഗവൺമെൻറ് ആശുപത്രി അലോപ്പതി ഡോക്ടർ. അപ്പം നിങ്ങൾക്കും താരൻ മാറിയിട്ടില്ലെങ്കിൽ ഡോക്ടറിനെ പോയി കണ്ട് ചോദിച്ച് മേടിക്കുക. ഞാനിത് എനിക്കറിയത്തില്ല, ഡോക്ടർ കുറിച്ച് തന്നാണത്. പ്രഷർ പരിശോധിക്കാൻ പോയപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, അപ്പം ഡോക്ടർ കുറിച്ച് തന്നാണത്. അത് പുരട്ടിയിട്ട് ആദ്യം ഇച്ചിരി വെള്ളം തലയിൽ പുരട്ടണം, ചെറുതായിട്ട് ഇച്ചിരി വെള്ളം എടുത്ത് തലയിൽ പുരട്ടണം. അത് കഴിഞ്ഞിട്ട് ലേശം ഷാമ്പു സാധാരണ നമ്മൾ എടുക്കുന്ന പോലെ എടുത്തിട്ട് ഒരു കപ്പിലെങ്ങാനും എടുക്കുക. എടുത്തിട്ട് അത്രയും തന്നെ വെള്ളമോടെ ഒഴിച്ച് ഇളക്കുക. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ പുരട്ടുക. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയണം കേട്ടോ. അങ്ങനെ ആഴ്ച 2 ദിവസം ഒന്നരാടം ദിവസം ഇടവിട്ട് ഡോക്ടർ പറഞ്ഞ 2 മാസം.